രാമന്തളിയിൽ നടക്കുന്ന ഈ കലോത്സവം കാണാൻ ഭാഗ്യമില്ലാത്ത ഒരുപാട് ആളുകൾ വീട്ടിലിരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് കാണുക എന്ന് പറഞ്ഞാൽ അവർക്ക് പല പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ മത്സര വേദികളിൽ വന്നത് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് കഴിയാത്തവർക്ക് നേരിട്ട് ആസ്വദിക്കുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്ന ഒരു ചാനലാണ്. ഈ പ്രതികൂലമായ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് വലിയ ആ, ബുദ്ധിമുട്ടാണ്, ടെലികാസ്റ്റിംഗ് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഈ ജനഹൃദയങ്ങളിലേക്ക് ഇതെത്തിക്കുന്ന, എന്റെ പഴയ ചാനൽ ചർച്ചകൾ കണ്ടിട്ടാണ് ഷാജി കൈലാസ് എന്നെ the tiger എന്ന സിനിമയിൽ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിലിരുന്ന്, അതാ ഞാൻ പറഞ്ഞത്, വീട്ടിലിരുന്ന് ഒരുപാട് ആളുകൾ ഇത് വീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മുടെ കഴിവുകളെ അവർ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനൽ അവരുടെ ഈ ഭഗീരഥ പ്രയത്നം, അത് അതിനെ ഞാൻ ശ്ലാഘിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ പയ്യന്നൂർ ആ, നെറ്റ്വർക്ക് ചാനലിന് എല്ലാ ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.